നമസ്കാരം, ഞാൻ Dr ദാമോദർ കൃഷ്ണൻ, Consultant Medical Gastroenterologist, Pala Marian Hospital. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് April 19 World Liver Day അനുബന്ധമായിട്ടുള്ള അസുഖത്തെ പറ്റിയാണ്. ലിവർ സിറോസിസിനെ പറ്റി നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. പണ്ട് കാലങ്ങളിൽ ലിവർ സിറോസിസ് ഉണ്ടാകുന്നതിനെ പറ്റി നമ്മൾ കേട്ടിരിക്കുന്നത് കൂടുതലായും മദ്യപാനമുള്ളവരിൽ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്ന് പറയുന്ന വൈറസിൻ്റെ ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്ന ലിവർ സിറോസിനെ പറ്റിയാണ്. എന്നാൽ ഇപ്പോൾ ലോകമെമ്പാടും കൂടുതലായി കാണപ്പെടുന്ന ലിവർ സിറോസിസിന് കാരണം ഫാറ്റി ലിവറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലിലൊരാളിൽ ഫാറ്റി ലിവറുണ്ട്. ഷുഗറുള്ള രോഗിയാണെങ്കിൽ അത് 60%-വും അമിതവണ്ണമുള്ള രോഗിയാണ് 95% സാധ്യത ഫാറ്റി ലിവറിന് കാണും. എന്താണ് ഫാറ്റി ലിവർ? ലിവർ കോശങ്ങളിലെ കൊഴുപ്പിൻ്റെ അളവ് 5% മേളിൽ വരുമ്പോഴാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഫാറ്റി ലിവറിനെ ഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗ്രേഡ് 1 അല്ലെങ്കിൽ മൈൽഡ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് 5% മുതൽ 30% വരെയുള്ളതും, മോഡറേറ്റ് എന്ന് പറയുന്നത് 30% മുതൽ 60% വരെയുള്ളതും, 60% മേളിലുള്ള സിവിയർ ഗ്രേഡ് ഫാറ്റി ലിവർ എന്ന് പറയപ്പെടുന്നു. ഇത് അൾട്രാസൗണ്ട് വഴി നമുക്ക് ഏകദേശ കണക്കിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഫാറ്റി ലിവർ പൂർണ്ണമായും വ്യക്തമായും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബയോപ്സി ചെയ്തേ പറ്റൂ. എന്നാൽ അതിൻ്റെ ആവശ്യം സാധാരണഗതിയിൽ ചികിത്സയിൽ വ്യത്യാസങ്ങളില്ലെങ്കിൽ ബയോപ്സിയുടെ ആവശ്യം പലപ്പോഴും വരാറില്ല. എന്തുകൊണ്ടൊക്കെ ഫാറ്റി ലിവർ വരാം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിർവചനം അനുസരിച്ച് ഫാറ്റി ലിവറിൻ്റെ പേര് മാറിയിട്ടുണ്ട്. സ്റ്റിയറ്റോട്ടിക് ലിവർ ഡിസീസ്, അതായത് കൊഴുപ്പുള്ള ലിവറിൻ്റെ അസുഖം എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ഫാറ്റി ലിവറിൻ്റെ പേര്. സ്റ്റിയറ്റോട്ടിക് ലിവർ ഡിസീസ് ഉണ്ടാകുന്നതിന് പല കാരണങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ ആൽക്കഹോൾ ഒരു കാരണം തന്നെയാണ്. എന്നാൽ അതിൽ കൂടുതൽ ഇപ്പോൾ കൂടുതൽ കണ്ടുവരുന്നത് നമ്മൾ അമിതവണ്ണം അല്ലെങ്കിൽ ഡയബറ്റിസ് മൂലമുണ്ടാകുന്ന ഫാറ്റി ലിവർ. അതിനെ ഇപ്പോൾ പറയുന്ന പേര് metabolic dysfunction associated steatotic liver disease എന്നുള്ളതാണ്. വളരെ വലിയ പേരാണ്, സങ്കീർണമായ പേര്. ഒന്നുമില്ല, അമിതവണ്ണം, ഷുഗർ കൂടുതലുള്ള ആളുകളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലുണ്ടാകുന്ന ആളുകളിൽ ഉണ്ടാകുന്ന ഫാറ്റി ലിവർ. ഇതോടൊപ്പം തന്നെ ആൽക്കഹോൾ ഉണ്ടാകുന്ന കൂടുതലായിട്ട് എടുക്കുന്ന ആളുകളിൽ ഉണ്ടാകുന്ന ഫാറ്റി ലിവറിനെ ആൽക്കഹോൾ റിലേറ്റഡ് ലിവർ ഡിസീസ് എന്നും, ഇത് രണ്ടും കൂടി ഒപ്പം വരുന്ന ഫാറ്റി ലിവറിനെ metabolic associated alcoholic liver disease എന്നും പറയപ്പെടുന്നു. രണ്ടും കൂടെ ഒരുമിച്ച് വരികയും ചെയ്യാം. ഇതുകൂടാതുള്ള പല കാരണങ്ങളും ഫാറ്റി ലിവറിനുണ്ടാകാം. ഹെപ്പറ്റൈറ്റിസ് സി ഫാറ്റി ലിവർ ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അതേപോലെ തന്നെ ജനറ്റിക് ആയിട്ടുള്ള കുറേ അസുഖങ്ങളുണ്ട്. വിൽസൺസ് ഡിസീസ്, ഏകദേശം ഒരു കോപ്പറിൻ്റെ, നമ്മുടെ ശരീരത്തിലെ കോപ്പറിൻ്റെ മ്യൂട്ടേഷൻ, കോപ്പറിന് ജീൻസിലുണ്ടാകുന്ന മ്യൂട്ടേഷൻ വഴി ഉണ്ടാകുന്നത് ഫാറ്റി ലിവറായി പ്രകടമാകാം. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഫാറ്റി ലിവർ ഒബീസിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഷുഗർ റിലേറ്റഡ് അല്ലെങ്കിൽ തൈറോയിഡ് മൂലമുണ്ടാകും മെറ്റബോളിക് ഡിസീസുകൾ എന്ന് പറയപ്പെടുന്ന കൊളസ്ട്രോള്, ഷുഗർ, തൈറോയിഡ് പോലുള്ള ഡിസീസുകൾ ഉണ്ടാകുന്ന ഫാറ്റി ലിവറിനെയാണ് നമ്മൾ കൂടുതലായും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ അല്ലെങ്കിൽ metabolic dysfunction associated steatotic liver disease, steatotic liver disease എന്നുള്ളതാണ് ഇപ്പോഴത്തെ പേര്. എങ്ങനെ നമുക്കിതിനെ ഡയഗ്നോസ് ചെയ്യാം? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനൊരു ബയോപ്സി ആവശ്യമില്ല. ബ്ലഡ് ടെസ്റ്റുകൾ, വളരെ ചെറിയ ബ്ലഡ് ടെസ്റ്റുകൾ, liver function test, SGOT, SGPT എന്ന് പറയുന്ന ടെസ്റ്റുകൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു അൾട്രാസൗണ്ട് ചെയ്ത് കണ്ടുപിടിക്കാവുന്ന ഒരു അസുഖം തന്നെയാണ് ഫാറ്റി ലിവർ. വലിയ കൂടിയ ടെസ്റ്റുകൾ വേണമെന്നില്ല. രോഗലക്ഷണങ്ങൾ കാണത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രോഗി വരുമ്പോൾ നമുക്ക് ഒരു വളരെ മൈൽഡായിട്ടുള്ള ഒരു വലത് ഭാഗത്തുള്ളൊരു വേദനയോ ചെറിയ തരത്തിലുള്ള ക്ഷീണം മാത്രമായിട്ടായിരിക്കും രോഗി വരുന്നത്. വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴായിരിക്കും പലപ്പോഴും ഫാറ്റി ലിവർ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ഫാറ്റി ലിവർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഫാറ്റി ലിവർ, എല്ലാ ഫാറ്റി ലിവറും ഒരു കാരണവശാലും പേടിക്കേണ്ട ഫാറ്റി ലിവർ അല്ല. അതിൽ 80% ഐസൊലേറ്റഡ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഒരു കാര്യത്തിലും മുന്നോട്ട് പോകുമ്പോൾ യാതൊരു വ്യത്യാസങ്ങളും ഉണ്ടാകാത്ത ഫാറ്റി ലിവറാണ്. അതിന് ചികിത്സ പോലും ആവശ്യമില്ല. എന്നാൽ അതിലുള്ള 20% ഫാറ്റി ലിവറുകൾ ഭാവിയിൽ ഒരു 10 കൊല്ലം 15 കൊല്ലം മുന്നോട്ട് പോകുമ്പോൾ സ്റ്റിയറ്റോട്ടിക് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴുപ്പടിഞ്ഞ് ലിവറിന് കട്ടിവെക്കുന്നു. അങ്ങനെ ഒരു രീതിയിലേക്ക്, നാഷ് എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഫാറ്റി ലിവറായി മാറുന്നു. അത് പിന്നീട് കാലക്രമേണ സിറോസിസായി മാറാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്, ഏകദേശം 10%. അങ്ങനെ സിറോസിസായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 കൊല്ലം കൊണ്ട് അത് ഡീകോമ്പൻസേറ്റ് ചെയ്യുക, അതിൻ്റേതായ കോംപ്ലിക്കേഷൻ, സിറോസിസിൻ്റേതായിട്ട് കോംപ്ലിക്കേഷൻ, വയറിൽ വെള്ളം കെട്ടുക, രക്തം ഛർദ്ദിച്ചു പോവുക എന്നുള്ള കോംപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യത ഏകദേശം 30%. അതോടൊപ്പം തന്നെ സിറോസിസ് ആയിട്ടുള്ള ലിവറിൽ ഏകദേശം 10% സാധ്യത അത് ഭാവിയിൽ ക്യാൻസറായി മാറാനും ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ, ഇത് പ്രോഗ്രഷൻ എന്ന് പറയും, അസുഖത്തിൻ്റെ പ്രോഗ്രഷനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അത് വളരെ നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10% മുതൽ 20% ആൾക്കാർ മാത്രമേ പ്രോഗ്രസ് ചെയ്ത് പോകത്തുള്ളൂ. പ്രോഗ്രസ് ചെയ്ത് പോകുന്നതിൽ തന്നെ ഒരു 10% 20% ആൾക്കാരെ സിറോസിസായി മാറത്തുള്ളൂ. അപ്പോൾ വളരെ ചെറിയ ഒരു കാറ്റഗറി ആൾക്കാരെ പറ്റിയാണ് പറയുന്നതെന്ന് തോന്നുമെങ്കിൽ പോലും നമ്മൾ ലോകമെമ്പാടുമുള്ള കണക്കനുസരിച്ച് ഈ പറയുന്ന 1/4 ആൾക്കാരിൽ ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അളവ്, ആ എണ്ണം ഒത്തിരി കൂടുതലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ ഫാറ്റി ലിവറിനെ ചികിത്സിക്കാം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ ഗ്രേഡിങ്, അത് അൾട്രാസൗണ്ട് വഴിയുള്ള ഗ്രേഡിങ് അല്ലാതെ ലിവർ ഇലാസ്റ്റോഗ്രഫി എന്ന് പറയുന്ന ഒരു മാർഗത്തിൽ കൂടി നമുക്ക് ഫാറ്റി ലിവറിനെ ബയോപ്സി ഇല്ലാതെ ഗ്രേഡ് ചെയ്യാം. F1, F2, F3, F4, 4 fibrosis എന്ന് പറയുന്ന ഗ്രേഡിങ്ങുകളുണ്ട്. ഇതിൽ F4 എന്ന് പറയുന്നതാണ് സിറോസിസ്. F1 നോർമലായിട്ടുള്ള ഫാറ്റി ലിവർ, ചികിത്സ ആവശ്യമില്ലാത്തത്. എന്നാൽ F2, F3 രണ്ടാം സ്റ്റേജ് ഫാറ്റി ലിവറും മൂന്നാം സ്റ്റേജ് ഫൈബ്രോട്ടിക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ചികിത്സ ആവശ്യമുള്ളതാണ്. ഇത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകാനായിട്ടുള്ള F2, F3 ആകാം, F3, F4 ആകാം. എന്നതുപോലെ തന്നെ F2ഓ F3ഓ നേരെ തിരിച്ച് ബാക്കിലോട്ട് F1ഉം ആകാൻ സാധ്യതയുണ്ട്. നമ്മൾ ചികിത്സിക്കുന്നതിന് പോലെ ഇരിക്കും. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഫാറ്റി ലിവർ വന്നു, അതിനെ നമ്മൾ എങ്ങനെ അതിനെ തരണം ചെയ്യുന്നു. ഇപ്പം മദ്യപാനമാണെങ്കിൽ മദ്യം നിർത്തുക, അല്ലെങ്കിൽ വണ്ണം കൂടുതൽ, അല്ലെങ്കിൽ ഷുഗർ കൺട്രോൾ അല്ലാതെ പോകുന്ന ആൾക്കാരിൽ ഷുഗർ കൺട്രോൾ ചെയ്യുക, വണ്ണം കുറയ്ക്കുക പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്കിതിനെ താഴോട്ട് കൊണ്ടുവരാൻ സാധിക്കും.
അത് സാധിക്കുന്നില്ല, ഗ്രേഡ് മേളിലോട്ട് കയറിപ്പോകുന്നു എന്നുണ്ടെങ്കിൽ അല്ലാതുള്ള മരുന്നുകൾ കൂടി, ആൻറ്റി ഫൈബ്രോട്ടിക് മരുന്നുകളെന്ന് പറയും, ലിവറിൻ്റെ ഫൈബ്രോസിസ്, ലിവറിൻ്റെ കട്ടി വയ്ക്കുന്ന സ്റ്റിഫ്നെസ് കുറയ്ക്കുന്ന മരുന്നുകളും ഇപ്പോൾ വിപണിയിൽ അവൈലബിൾ ആണ്. രോഗി ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഡോക്ടറെ സമീപിച്ച് തൻ്റെ ഫാറ്റി ലിവർ പ്രോബ്ലം ഉള്ളൊരു ഫാറ്റി ലിവറാണോ ഇല്ലയോ എന്നുള്ളൊരു നിർണയപ്പെടുത്തി ചികിത്സ എടുക്കുക എന്നുള്ളതാണ്. ചികിത്സ ടാബ്ലറ്റുകളിൽ കൂടിയുള്ള ചികിത്സയിൽ അപ്പുറം വ്യായാമം, ആഹാര നിയന്ത്രണം എന്നിവ അത്യാവശ്യമാണ്. ആഹാര നിയന്ത്രണം എന്ന് ഉദ്ദേശിക്കുന്നത് കൊഴുപ്പുള്ള ആഹാരങ്ങൾ, കണ്ടമാനം പഞ്ചസാര കൂടുതലുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. അത് ഈ ഷുഗർ ഇല്ലെങ്കിൽ പോലും ഇതെല്ലാം ഫാറ്റി ലിവർ മുന്നോട്ട് പോകുന്നതിനെ തടയുന്നതാണ്. അതോടൊപ്പം തന്നെയുള്ള വ്യായാമം, രണ്ടും ഒരുമിച്ച് പോകേണ്ടതാണ്. ആഹാര നിയന്ത്രണവും വ്യായാമവും ഒരുമിച്ച് പോകേണ്ട കാര്യമാണ്. വ്യായാമം എന്ന് ഉദ്ദേശിക്കുന്നത് ആഴ്ചയിൽ 5 ദിവസം 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ ഒരു ബ്രിസ്ക് വാക്ക് അല്ലെങ്കിൽ സ്പീഡിലുള്ള നടപ്പ്, ചെറിയ തോതിലുള്ള ജോഗിങ്, സൈക്ലിംഗ്, സ്വിമ്മിങ്, ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ ആഴ്ചയിൽ 5 ദിവസം എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി വരെ ഫാറ്റി ലിവർ മുന്നോട്ട് പോകാതെ, പ്രോഗ്രസ് ചെയ്യാതെ പിടിച്ചു നിർത്താൻ പറ്റും. തീർച്ചയായും നമുക്ക് നമ്മുടെ കൺട്രോളിലുള്ള ഒരു അസുഖമാണ് ഇത്. മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇന്ത്യ അല്ലെങ്കിൽ രോഗത്തിനെ ഒരു ലിവർ സിറോസിസിൻ്റെ രീതിയിലേക്ക് കൂടുതലായി രോഗികളെ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു അസുഖം എന്ന രീതിയിൽ ഇതിനെ മുന്നേ കൂട്ടി കണ്ട് അതിനെ പ്രതിരോധിക്കുക, അതിനായിട്ടുള്ള രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായിട്ടുള്ള മാർഗങ്ങൾ തേടുക എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.